ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. രാവിലെ സ്കൂട്ടറിൽ ജോലിക്ക് പോകുകയായിരുന്ന അമ്പലപ്പാറ പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെയാണ് വീടിന് സമീപത്തു നിന്നും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സ്കോർപിയോ കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയത്. സ്കൂട്ടറിൽ പോകുകയായിരുന്ന സന്തോഷിനെ ആക്രമിച്ച ശേഷം ബലമായി വണ്ടിയിൽ പിടിച്ചുകയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ചെറുത്ത സന്തോഷ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു.
രാവിലെ ഇന്നലെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഈ ഒരു പോർഷനാണ് വണ്ടി ഉണ്ടായിരുന്നത്. വണ്ടി ഒരു ടാറ്റ സ്കോർ സോറി സ്കോർപ്പിയോ ആയിരുന്നു. സ്കോർപ്പിയോ ഞാൻ വരുന്നത് കണ്ടതും റൂട്ട് ബ്ലോക്ക് ചെയ്ത് എന്നെ ഇടിച്ചിടാൻ നോക്കി. ആ സമയത്ത് ഞാൻ സഡൻലി ബ്രേക്ക് ചെയ്യുക കാരണം ഞാൻ നിലത്ത് വീണു. വീണ സമയത്ത് രണ്ടുപേര് വണ്ടിയിൽ നിന്നിറങ്ങി എന്നെ ബലമായി പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചു. ഞാൻ ഒച്ച ഒച്ചത്തിൽ അലറി വിളിച്ച് തിരിഞ്ഞ് ഓടുകയും അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി ഇറങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്.
സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk Youtalk.